അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ മങ്കൂസ് മൗലൂദിൻ്റെ വിവർത്തനവും വിശദീകരണവും എന്ന നമ്മുടെ പരിപാടി ഇപ്പോൾ നടക്കുകയാണ്. അതിൻ്റെ രണ്ട് മൂന്ന് ക്ലാസ്സുകൾ നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ മങ്കൂസ് മൗലൂദിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പുള്ള മുഖദ്ദിമകൾ, ആമുഖങ്ങൾ ഏകദേശം നമ്മൾ അവിടെ ഇവിടെ വെച്ച് അവസാനിപ്പിച്ചുകൊണ്ട് മങ്കൂസ് മൗലൂദിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കുകയാണ്. മങ്കൂസ് എന്ന് പറഞ്ഞാൽ ചുരുക്കപ്പെട്ടത് എന്ന് ആണ് അർത്ഥം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്ന് പറഞ്ഞാൽ വളരെ പ്രവിശാലമായ ഒരുപാട് മൗലിദിൻ്റെ ഗ്രന്ഥങ്ങൾ കേരളത്തിലും പുറത്തും പ്രചരിച്ചിട്ടുണ്ട്. അതിനെയെല്ലാം ചുരുക്കി വളരെ ചെറുതാക്കിയ ഒരു മൗലിദ് എന്ന നിലക്ക് ആണ് ചുരുക്കപ്പെട്ട മൗലിദ് എന്ന് ഇതിനെ അറിയപ്പെടുന്നത്. ഇതല്ലാത്തയും അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ പരിശുദ്ധമായ മൗലിദ് രചിച്ചത് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം അൽ കബീർ മഹാനവറുകളാണ്. ബഹുമാനപ്പെട്ടവരെ പ്രസവിക്കപ്പെട്ടത് കൊച്ചിയിലാണ്. ഹിജ്റ എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ ക്രിസ്താബ്ദം ആയിരത്തി നാനൂറ്റി അറുപത്തിയേഴ് കൊച്ചിയിലാണ് ബഹുമാനപ്പെട്ട വലിയ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ജനിക്കുന്നത്. തമിഴ്നാട്ടിലെ കായൽപട്ടണത്തിന് തെക്കുവശത്തുള്ള മഅബർ എന്നറിയപ്പെടുന്ന, ഇപ്പോൾ കൊറോമണ്ഡലം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് നിന്ന് കൊച്ചിയിൽ ഖാദിയായി വന്ന ഷെയ്ഖ് അഹ്മദ് മഅബരിയുടെ പുത്രൻ അലിയുൽ മഅബരിയാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ പിതാവ്. അലിയുൽ മഅബരിയുടെ സഹോദരൻ സൈനുദ്ദീൻ ബിനു അഹ്മദ് അൽ മഅബരി അന്ന് പൊന്നാനിയിലെ ഖാദിയായിരുന്നു. പൊന്നാനിയിലെ ഖാദിയായിരിക്കെ തൻ്റെ സഹോദരപുത്രനായ മഖ്ദൂം തങ്ങളെ കൊച്ചുനാളിൽ തന്നെ പിതൃ സഹോദരൻ പൊന്നാനിയിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് പരിശുദ്ധമായ ഖുർആൻ മനഃപ്പാഠമാക്കുകയും പ്രാഥമിക പാഠങ്ങൾ അഭ്യസിക്കുകയും ചെയ്തു. തുടർന്ന് ഏഴ് വർഷക്കാലം കോഴിക്കോട് ഖാദി ഫഖ്റുദ്ദീൻ അബൂബക്കർ കാലിക്കൂത്തിയുടെ ദറസിൽ താമസിച്ചു പഠിച്ചു. പിന്നെ അവിടെ നിന്ന് മക്കയിലേക്ക് പുറപ്പെട്ടു. അവിടെ ബഹുമാനപ്പെട്ട ശൈഖ് സക്കരിയൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള ഗുരുനാഥന്മാർ ബഹുമാനപ്പെട്ടവരെ പഠിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, സക്കരിയൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ഓതുന്ന സമയത്ത് തൻ്റെ ഉസ്താദായ സക്കരിയൽ അൻസാരി തങ്ങൾക്ക് ബഹുമാനപ്പെട്ടവർ ഖിദ്മത്തെടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ തൻ്റെ ഉസ്താദിൻ്റെ കഴുതയ്ക്ക് പുല്ല് പറിക്കാനായി താൻ പോകുന്ന സമയത്ത് ആ പുല്ലുകൾ തസ്ബീഹ് ചെല്ലുന്നത് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു കേൾക്കുകയാണ്. അങ്ങനെ ഈ സംഭവം ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾക്ക് വലിയ അതിശയോക്തി ഉണ്ടാകുകയും തൻ്റെ ഉസ്താദിനോട് ഈ വിഷയം തുറന്നു പറയുകയും ചെയ്തു. ആ സമയത്തിൽ ബഹുമാനപ്പെട്ട സക്കരിയൽ അൻസാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ ഇന്നു മുതൽ ഖാദിമല്ല മഖ്ദൂമാണ് എന്ന് പറയുകയുണ്ടായി. അങ്ങനെയാണ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾക്ക് മഖ്ദൂം എന്ന പേര് വന്നത് എന്ന് പറയപ്പെടുന്നു. അതല്ലാത്തയും അഭിപ്രായങ്ങളുണ്ട്. യമനിൽ നിന്ന് യമനിൽ നിന്നാണ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിൻ്റെ പൂർവികർ മഅബറിലേക്ക് വരുന്നത്. ആ യമനിൽ വെച്ച് തന്നെ ഇവർക്ക് മഖ്ദൂമുകൾ എന്ന് വിളിപ്പേരുണ്ടായിരുന്നു എന്നും ചരിത്രങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. അവിടെ നിന്നാണ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ഈജിപ്തിലെ ജാമിഉൽ അസ്ഹറിലേക്ക് യാത്രയാകുന്നത്. അങ്ങനെ കേരളത്തിൽ ജനിച്ചു വളർന്ന് അസ്ഹറിലെത്തുന്ന ആദ്യ വിദ്യാർത്ഥിയായിരുന്നു ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ. ഇമാം സുയൂത്തി, സയ്യിദ് സുംഹൂദി പോലുള്ള ഗുരുവര്യന്മാർ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾക്ക് ആ ഈജിപ്തിൽ വെച്ച് കണ്ടുമുട്ടാനും അവരിൽ നിന്ന് വിജ്ഞാനങ്ങൾ നുകരാനും അവസരമുണ്ടായിട്ടുണ്ട്. സുദീർഘമായ പഠന പര്യടനം കഴിഞ്ഞ് ആണ് ബഹുമാനപ്പെട്ടവർ പൊന്നാനിയിൽ വീണ്ടും തിരിച്ചെത്തുന്നത്. ഏകദേശം ഇരുപത് വർഷക്കാലത്തോളം മഹാനവറുകൾ പഠനയാത്രകൾ നടത്തിയെന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. അങ്ങനെ ഈജിപ്തിലെ പഠനവും കഴിഞ്ഞ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ തിരിച്ച് പൊന്നാനിയിൽ തന്നെ എത്തുകയും അവിടെ വലിയ ജുമാഅത്ത് പള്ളി സ്ഥാപിക്കുകയും അവിടെ തന്നെ ദറസ് ആരംഭിക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ടവരുടെ നിഷ്കളങ്കമായ ആ ഇഖ്ലാസിൻ്റെ ബറക്കത്തുകൊണ്ട് ആ ദറസ് യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ വലിയ മാറ്റൊലിക്ക് കാരണമായതായിരുന്നു ആ ദറസ് എന്ന് നമുക്ക് പിന്നീട് ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ടവരുടെ ദറസിലേക്ക് നാടുകളിൽ നിന്ന് ആളുകൾ പഠിക്കാൻ വേണ്ടി കൂട്ടം കൂട്ടമായി വന്നുകൊണ്ടിരുന്നു. നൂറുകണക്കായ വിദ്യാർത്ഥികൾ, മുതഅല്ലിമീങ്ങൾ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ദർസിൽ വന്നു ചേർന്നു. കേരളത്തിൻ്റെ ഗ്രാമങ്ങളിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയുടെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്നും ഈജിപ്റ്റ്, യമൻ, സിറിയ തുടങ്ങിയ അറബ് രാജ്യങ്ങളിൽ നിന്നും ഇന്തോനേഷ്യ, സിലോൺ തുടങ്ങിയ പൗരസ്ത്യ നാടുകളിൽ നിന്നും വിജ്ഞാന കുതുകികൾ പൊന്നാനിയിലേക്കൊഴുകാൻ തുടങ്ങി. മഖ്ദൂം ശൈലിയുടെ പ്രത്യേകത എന്തെന്നാൽ ഗ്രന്ഥങ്ങൾ വായിക്കുക, ആവർത്തിക്കുക, അത് വായിച്ചു തീർക്കുക എന്നതിനേക്കാൾ ഉപരി അത് പഠിതാവിൻ്റെ ആത്മസംസ്കരണം കൂടി ലക്ഷ്യമാക്കുന്നു എന്നതായിരുന്നു. അങ്ങനെ ആത്മസംസ്കരണം കൈവരിക്കുമാറുള്ള വൈജ്ഞാനിക ശാഖകൾക്കാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിൻ്റെ ആ പ്രവർത്തനം മുന്നോട്ടു പോയത്. അങ്ങനെ കേരളത്തിലെ ആദ്യത്തെ വ്യവസ്ഥാപിത ദർസ് ഇസ്ലാമിക സർവകലാശാല ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം കബീറിൻ്റെ നേതൃത്വത്തിൽ പൊന്നാനി വലിയ പള്ളിയിൽ സ്ഥാപിക്കപ്പെട്ടു. പതിനാല് നൂറ്റാണ്ടുകൾക്കപ്പുറം മക്കയിലെയും മദീനയിലെയും വിശുദ്ധ പള്ളികളിലും പിന്നീട് വന്ന നൂറ്റാണ്ടുകളിൽ ഡമസ്കസിലെയും കൊയ്റോയിലെയും ബസ ബസറയിലെയും പള്ളികളിലും സ്ഥാപിതമാക്കപ്പെട്ടതുപോലെ പൊന്നാനിയിൽ കേരളത്തിലെ മക്കയായും അറിയപ്പെടാൻ തുടങ്ങുമാറ് വൈജ്ഞാനിക രംഗം മാറിമറിയുകയുണ്ടായി. മഖ്ദൂമിനെ അനുകരിച്ചു പലരും പൊന്നാനിയിൽ നിന്ന് ഉപരിപഠനത്തിനായി മക്കയിലേക്ക് പോവുകയായിരുന്നു പതിവ്. മഖ്ദൂമിൻ്റെ പുത്രൻ മുഹമ്മദുൽ ഗസാലിയുടെ പുത്രൻ ചെറിയ സൈനുദ്ദീൻ മഖ്ദൂം മക്കയിൽ മഹാനായ ഇബ്നു ഹജറുൽ ഹൈത്തമിയുടെ ശിഷ്യനായിരുന്നു എന്ന വിവരം നമുക്കറിവുള്ളതാണല്ലോ. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അങ്ങനെ മനുഷ്യരുടെ എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരമായിട്ട് പൊന്നാനിയിൽ വിരാജിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പൊന്നാനി ഭാഗത്ത് വളരെ വ്യാപകമായ മാരകമായ ഒരു രോഗം പിടിപെടുകയും ആ രോഗം ബാധിച്ച രോഗികൾ പെട്ടെന്ന് മരിച്ചു വീഴുകയും അങ്ങനെ മയ്യത്ത് മരിച്ചു വീഴുന്നത് കണ്ട് അന്താളിച്ചു പോയ ജനങ്ങൾ അവസാനം മയ്യത്ത് പരിപാലിക്കാൻ ആളുകളെ കിട്ടാൻ പറ്റാത്ത കിട്ടാതിരിക്കുന്ന അവസ്ഥ വരെ എത്തുകയുണ്ടായി. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് സംഭവിച്ച ഈ സംഭവത്തിന് പരിഹാരം കാണാൻ ജനങ്ങൾ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിൻ്റെ അരികിൽ എത്തുകയുണ്ടായി. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ആ വന്ന വലിയ മാരകമായ രോഗത്തിന് മഹാമാരി തൻ്റെ നാട്ടിൽ നിന്ന്, തൻ്റെ ആളുകളുടെ നാട്ടിൽ നിന്ന് ഉയർന്നു പോകണം എന്ന ലക്ഷ്യത്തോടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു മൗലിദ് ഉണ്ടാക്കുകയായിരുന്നു. ആ മൗലിദിൽ പരിശുദ്ധമായ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും വെളിച്ചത്തിലുള്ള കാര്യങ്ങളാണ് അധികവും പ്രതിപാദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ മൗലിദിൻ്റെ ആ മഹത്വങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ടവർ മഹാമാരി നാട്ടിൽ വിതച്ച കാരണത്താലാണ് ഈ മൗലിദ് ഉണ്ടാക്കിയതെന്ന് ആണ് ഒരഭിപ്രായം. എന്നാൽ മറ്റൊരഭിപ്രായം പറയുന്നത് ബഹുമാനപ്പെട്ടവരുമായിട്ട് ബന്ധപ്പെട്ട് പള്ളി പണിയുമായി ബന്ധപ്പെട്ട് ചെറിയ ഒരു പ്രശ്നമുണ്ടായപ്പോൾ അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അതിൻ്റെ പരിഹാരമായിട്ടൊരു മാർഗം നിർദ്ദേശിക്കുകയും അങ്ങനെ മൗലീദ് ഉണ്ടാക്കുകയും ചെയ്തു എന്നും മറ്റൊരു ചരിത്രം പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ ഈ മൗലിദിൻ്റെ അവസാനത്തിൽ പറയുന്നുണ്ട്, ഖദ് ഹല്ല ബീമാ ഖദ് അലിംത മിനൽ അദാ വല്ലുൽമി വല്ലുഉഫി ശദീദി വഅസ്ഖിദി. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖദ് ഹല്ല ബീമാ ഖദ് അലിംത മിനൽ അദാ, പ്രയാസങ്ങൾ എന്നിലിറങ്ങിയിരിക്കുകയാണ്, അതിന് പരിഹാരം നിനക്കല്ലാതെ കഴിയുകയില്ല എന്ന് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു തന്നെ പറയുകയാണ്. അപ്പോൾ രണ്ട് കാരണങ്ങൾ ഇവിടെ പറയുന്നു. ഒന്ന്, കോളറ പോരോത്ത മാരകമായ രോഗമുണ്ടായതിൻ്റെ പേരിലാണിത് ചൊല്ലാൻ പറഞ്ഞുകൊണ്ട് എഴുതിക്കൊടുത്തതെന്ന്. മറ്റൊരഭിപ്രായം പറയുന്നത് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾക്ക് തന്നെ നേരിട്ട ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരമാണ് എന്ന്. എന്തായാലും മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഈ മൻഖൂസ് മൗലിദ് രചിക്കുകയാണ്. തൻ്റെ നാട്ടിൽ വ്യാപകമായ ഒരു മഹാമാരിക്കെതിരെ, അല്ലെങ്കിൽ തനിക്ക് തന്നെ ഉണ്ടായ ഒരു വലിയ പ്രതിസന്ധിക്കെതിരെ പരിഹാരമുണ്ടാക്കാൻ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകീർത്തനങ്ങൾക്കും അവിടുത്തെ മദ്ഹുകൾക്കുമല്ലാതെ കഴിയില്ലെന്ന് മനസ്സിലാക്കിയിട്ടാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അതാ തൻ്റെ പേന എടുത്തിട്ട് ആ മദ്ഹ് എഴുതുകയാണ്. ഈ മദ്ഹ് എഴുതുമ്പോൾ ധാരാളം സംഭവങ്ങൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മദ്ഹ് എഴുതി എഴുതി അവസാനം അത് എവിടെയും എത്തുകയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഔസാഫുഹു മാ യന്തഹി തഅദാദുഹാ ഫൽമദ്ഹു യഖ്സുറു അൻ ബുലൂഗിൽ മഖ്സിദി. എൻ്റെ ഈ വിശേഷണങ്ങൾ അത് ഒരിക്കലും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മദ്ഹുകളുടെ ബഹറിലേക്ക് ചേർത്തി നോക്കുമ്പോൾ ഒരു ചെറിയ സൂചിമന കൊണ്ട് ബഹറിൽ നിന്ന് കുത്തിയെടുത്ത വെള്ളം എത്ര ബഹറിനെ കുറയ്ക്കുമോ അത്രയും മാത്രമേ കുറയ്ക്കുകയുള്ളൂ. അഥവാ എനിക്കൊരിക്കലും ഇത് പറഞ്ഞു തീർക്കാൻ കഴിയുകയില്ലെന്ന് മഹാനവറുകൾ പറയുകയാണ്. എന്തായാലും മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് എഴുതിയിട്ട് തൻ്റെ ജനങ്ങൾക്ക് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളുടെ വീടുകളിൽ ഇത് നിത്യമായി ചെല്ലുക, മഹാമാരിയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്നതാണ്. ഇതേ സംഭവം നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെ പല ദിക്കുകളിലും ഇന്നും ആ പതിവ് അനുസരിച്ചുള്ള മൗലിദുകൾ നടക്കുന്നത് നമുക്ക് കാണാം. നമുക്കറിയാമല്ലോ, താനൂര് മൗലിദ്, താനൂര് നാട്ടിൽ വലിയ മഹാമാരി വ്യാപകമായപ്പോൾ മഹാന്മാർ പറഞ്ഞതനുസരിച്ച് അവിടെ മൗലിദ് ചെല്ലുകയാണ്. മങ്കൂസ് മൗലിദ് എല്ലാ വീടുകളിലും അതാ ചൊല്ലുന്നത് ഇന്നും അവിടെ പതിവായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. കൊറോണ കാലത്ത് നമ്മളുടെ വീടുകളിലെല്ലാം മങ്കൂസ് മൗലിദ് നമ്മൾ ചൊല്ലിയിട്ടുണ്ട്. ഇന്ന് മനുഷ്യന് കണ്ടെത്താൻ കഴിയാത്ത, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത, പേരുപോലും കിട്ടാത്ത, വായിലോ കയ്യിലോ ഒതുങ്ങാത്ത പണം കൊടുക്കേണ്ടി വരുന്ന മഹാ രോഗങ്ങൾ നമ്മൾ കാണുകയാണ്. കോടികളതിനു വേണ്ടി നമ്മൾ പിരിച്ചുണ്ടാക്കുകയാണ്. എന്നാൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ നമ്മുടെ വീടുകളിൽ ചൊല്ലിക്കൊണ്ടിരുന്നാൽ അവിടെ രോഗത്തിൻ്റെ അണുക്കളൊന്നും കടക്കുകയില്ല എന്ന വലിയ സന്ദേശമാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു നമുക്കെത്തിച്ചു തന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ്, അവിടുത്തെ പ്രകീർത്തനം, അവിടുത്തെ മൗലിദുകൾ നമുക്ക് ധാരാളമായി ചൊല്ലാനും പറയാനും അവിടുത്തെ സുന്നത്ത് ജീവിതത്തിൽ പകർത്താനും അവിടുത്തെ യഥാർത്ഥ നല്ല ഉമ്മത്തികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.